കേട്ടോ. നമ്മൾ വന്ന ഉടനെ തന്നെ ഒരു കുഴപ്പമില്ലാത്തൊരു ചെറിയ 1.5 കിലോ ഉള്ള സാധനം കേട്ടോ. കാരണം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും സെറ്റാക്കിയില്ല. നമ്മൾ ജസ്റ്റ് പോണ വഴിക്കൽ ഇവിടെ കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങിയെന്നുള്ളൂ. നമ്മൾ അടിച്ച ഫ്രോഗ് നമ്മളെ ഇതാ ലാർക്കിന്റെ പുതിയ ഫ്രോഗ് കേട്ടോ. ലേഡി ബഗ് കണ്ടോ? ലേഡി ബഗ്ഗിലാട്ടോ. സാധനം കണ്ടില്ലേ? ഉക്കപ്പാണ്, അടിപൊളി ഉക്കപ്പാണ്. ഒറ്റ ഉക്കുള്ളൂ, പക്ഷേ ഒറ്റ ഉക്ക് നല്ല ഉഷാറായിട്ട് കയറിയിട്ടുണ്ട് ലേഡി ബഗ്. കാരണം അങ്ങനത്തെ ഒരു സ്പോട്ടിലാണ് പെട്ടെന്ന് നമുക്ക് മീൻ എടുത്ത് ഓടാണ്. മീൻ എടുത്തപ്പോൾ തന്നെ, മീൻ ഓടിയപ്പോൾ തന്നെ ഉക്കായി പോയി. കണ്ടോ? കുഴപ്പമില്ലാത്തൊരു ചേറാണ്. അപ്പോൾ ഈ ഫ്രോഗ് ഇറങ്ങിയിട്ടില്ല. എല്ലാ പെട്ടെന്ന് തന്നെ കമ്മിങ് സൂണിലാണ്. പെട്ടെന്ന് തന്നെ ഫ്രോഗ് എത്തും. അപ്പോൾ കണ്ടില്ലേ, മീനല്ലേ? ഫ്രോഗ് കണ്ടില്ലേ? അടിപൊളി ഒക്കെ പ്രാവശ്യം കാരണം റബ്ബർ ക്വാളിറ്റികൾ നല്ല അടിപൊളി ഫ്രോഗ് കേട്ടോ, നമ്മൾ ലേഡി ബഗിന്റെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ തന്നെ അടിച്ച് പൊട്ടിക്കാം. ഇതൊക്കെ നമ്മളെ ഫ്രോഗ് കേട്ടോ. കണ്ടില്ലേ? ഒക്കെ കണ്ട അടിപൊളി. Okay, bye bye. ലാർക്കിന്റെ ലേഡി ബഗ്.